രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതുക്കിയ എട്ട് പത്ത് ക്ലാസ്സുകളുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുക്കിയ ഒമ്പതാം ക്ലാസ്സിൻ്റെയും പുതിയ പാഠപുസ്തകങ്ങൾ അടിസ്ഥാനമാക്കി ഈ ഓണപ്പരീക്ഷയ്ക്ക് വരുന്ന പാഠഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിദ്യാർത്ഥികൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, മുൻപുള്ളതിൽ നിന്ന് കാര്യമായ വ്യത്യാസങ്ങൾ ഇപ്രാവശ്യത്തെ എക്സാമിൻ്റെ ഭാഗങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കോ നോട്ടോ എടുത്ത് ഇവയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നത് വളരെ നന്നായിരിക്കും. ആദ്യം എട്ടാം ക്ലാസ്സിലെ കാര്യം നോക്കാം. എട്ടാം ക്ലാസ്സിലെ മലയാളം ഫസ്റ്റിൽ നിന്ന് ഒന്നാമത്തെ യൂണിറ്റായ മനസ്സു നന്നാവട്ടെ എന്ന ഭാഗത്ത് നിന്നുള്ള മൂന്ന് പാഠങ്ങളും കലയുടെ വേരുകൾ എന്നുള്ള രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ട് പാഠങ്ങളും ഉണ്ടായിരിക്കും. മലയാളം സെക്കൻഡിൽ നിന്നാണെങ്കിൽ കനിവും കരുതലും എന്നതിലെ മൂന്ന് പാഠങ്ങളും ഉണ്ട്. ഇനി ഇംഗ്ലീഷിൽ യൂണിറ്റ് ഒന്ന് ബോണ്ട്സ് ഓഫ് ലൈഫിലെ മൂന്ന് പാഠങ്ങളും യൂണിറ്റ് രണ്ട് വിങ്സ് ഓഫ് ഹോപ്പിലെ മൂന്ന് പാഠങ്ങളുമാണ് ഉണ്ടായിരിക്കുക. അറബിക്കിലാണെങ്കിൽ യൂണിറ്റ് ഒന്നും രണ്ടും സാൻസ്ക്രിറ്റിൽ അഥവാ സംസ്കൃതത്തിൽ ചാപ്റ്റർ ഒന്ന് മുതൽ നാല് വരെയും ഉറുദുവിൽ ചാപ്റ്റർ ഒന്ന് മുതൽ അഞ്ച് വരെയുമാണ് ഉള്ളത്. ഹിന്ദിയുടെ കാര്യമെടുത്താൽ ഈ കാണുന്ന പാഠങ്ങളാണ് എക്സാമിന് ഉണ്ടായിരിക്കുക. ഇനി സോഷ്യൽ സയൻസിലേക്ക് വന്നാൽ എസ് എസിൽ ആദ്യത്തെ പാഠമായ ഇന്നൊവേഷൻ ആൻഡ് റെസിസ്റ്റൻസ്, രണ്ടാമത്തെ പാഠമായ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവി ആവിർഭാവത്തിലേക്ക് തുടങ്ങി മൂന്നാമത്തെ പാഠം കൂടി ഉണ്ടായിരിക്കും. ഫിസിക്സിൽ നിന്ന് ആദ്യത്തെ പാഠമായ അളവുകളും യൂണിറ്റുകളും അഥവാ മെഷർമെൻറ്റ്സ് ആൻഡ് യൂണിറ്റ്സും ചലനവും ബലവും അഥവാ മോഷൻ ആൻഡ് ഫോഴ്സ് എന്നീ പാഠങ്ങളാണ് ഉള്ളത്. കെമിസ്ട്രിയിൽ നിന്ന് ആദ്യത്തെ പാഠമായ മാറ്റങ്ങളുടെ രസതന്ത്രം കെമിസ്ട്രി ഓഫ് ചേഞ്ചസും മൂലകങ്ങളും സംയുക്തങ്ങളും എലമെൻറ്റ്സ് ആൻഡ് കോമ്പൗണ്ട്സുമാണ് ഉള്ളത്. ബയോളജിയിൽ നിന്ന് നട്ടു നനയ്ക്കാം നന്മകൾ കൊയ്യാം let's cultivate and reap goodness എന്ന പാഠവും ജീവൻ്റെ ഉത്ഭവം ജീവികളുടെയും എന്ന പാഠഭാഗവുമാണ് ഉള്ളത്. മാത്സിൽ നിന്ന് ആദ്യത്തെ പാഠമായ സ്ക്വയേഴ്സ് അഥവാ വർഗ്ഗങ്ങളും രണ്ടാമത്തെ പാഠമായ തുല്യ ത്രികോണങ്ങൾ അഥവാ ഈക്വൽ ട്രയാങ്കിൾസും മൂന്നാമത്തെ പാഠമായ വർഗ്ഗ സമവാക്യങ്ങൾ അഥവാ സ്ക്വയർ ഐഡൻറ്റിറ്റീസുമാണ് ഉള്ളത്. ഒപ്പം ബഹുഭുജങ്ങൾ പോളിഗൺ എന്ന നാലാമത്തെ പാഠം കൂടിയുണ്ട്. ഇനി നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. മലയാളം ഫസ്റ്റിൽ നിന്ന് ഒന്നാമത്തെ യൂണിറ്റായ ഉള്ളിലുയർക്കും മഴവില്ല് എന്നതിലെ മൂന്ന് പാഠങ്ങളും ഭൂമിയാകുന്നു നാം എന്ന രണ്ടാമത്തെ യൂണിറ്റിലെ മൂന്ന് പാഠങ്ങളുമാണ് ഉള്ളത്. മലയാളം സെക്കൻഡിൻ്റെ കാര്യമെടുത്താൽ ആദ്യത്തെ യൂണിറ്റായ നടക്കുംതോറും തെളിയും വഴികളിലെ മൂന്ന് പാഠങ്ങളാണ് ഉള്ളത്. ഇംഗ്ലീഷിൽ നിന്നാണെങ്കിൽ ആദ്യത്തെ യൂണിറ്റ് ഹവേഴ്സ് ആൻഡ് ഇയേഴ്സ് ആണ്, അതും രണ്ടാമത്തെ യൂണിറ്റായ വിൻസ് ഓഫ് ചേഞ്ചസുമാണ് ഉള്ളത്. അറബിക്കിൻ്റെ കാര്യമെടുത്താൽ അറബിക്കിൽ ആദ്യത്തെ രണ്ട് യൂണിറ്റുകളാണുള്ളത്. സംസ്കൃതത്തിൻ്റെ കാര്യമെടുത്താൽ സംസ്കൃതത്തിലും ആദ്യത്തെ രണ്ട് യൂണിറ്റുകളാണുള്ളത്. അതുപോലെ തന്നെ ഉറുദുവിലും ആദ്യത്തെ രണ്ട് പാഠങ്ങളാണ് നമുക്ക് ഈ ഓണപ്പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഹിന്ദിയാണ്. ഹിന്ദിയിൽ യൂണിറ്റ് ഒന്നും യൂണിറ്റ് രണ്ടും ഉണ്ടായിരിക്കും. സോഷ്യൽ സയൻസ് ഒന്നിൽ നിന്ന് വരുന്നത് ആദ്യത്തെ പാഠമായ ശിലായുഗത്തിൽ നിന്നും മുന്നോട്ട്, ആശയങ്ങളും ആദ്യകാല രാഷ്ട്രീയങ്ങളും, ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസങ്ങൾ എന്നീ പാഠങ്ങളും, സോഷ്യൽ സയൻസ് രണ്ടിൽ നിന്ന് ലോകത്തിൻ്റെ നെറുകയിൽ എന്ന ഒന്നാമത്തെ പാഠവും വിശാലമായ സമതലത്തിൽ എന്ന രണ്ടാമത്തെ പാഠവും മൂന്നാമത്തെ പാഠമായ മാനവ വിഭവശേഷി രാഷ്ട്രപുരോഗതിക്കായി എന്നതും ഉണ്ടായിരിക്കും. ഇനി ഫിസിക്സിൽ നിന്ന് നോക്കിയാൽ പ്രകാശത്തിൻ്റെ അപവർത്തനം റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് എന്ന ഒന്നാമത്തെ പാഠവും ചലന സമവാക്യങ്ങൾ അഥവാ ഇക്വേഷൻസ് ഓഫ് മോഷൻ എന്ന രണ്ടാമത്തെ പാഠവുമാണ് ഉള്ളത്. കെമിസ്ട്രിയിൽ നിന്ന് നോക്കിയാൽ ആറ്റത്തിൻ്റെ ഘടന സ്ട്രക്ചർ ഓഫ് ആറ്റം എന്ന ഒന്നാമത്തെ പാഠവും പീരിയോഡിക് ടേബിൾ എന്ന രണ്ടാമത്തെ പാഠവും ഉണ്ടായിരിക്കും. മൂന്നാമത്തെ പാഠത്തിലെ ഏതാനും ഭാഗങ്ങൾ കൂടി എക്സാമിനുണ്ടായിരിക്കും. ബയോളജിയിൽ നിന്ന് ജീവൽ പ്രക്രിയകളിലേക്ക് ടു ലൈഫ് പ്രോസസ്സ് എന്ന പാഠവും ദഹനവും സംവഹനവും എന്ന പാഠവും ഉണ്ടായിരിക്കും. മാത്സിൽ നിന്ന് ഒന്നാമത്തെ പാഠമായ സമവാക്യ ജോഡികൾ പെയേഴ്സ് ഓഫ് ഇക്വേഷൻസും രണ്ടാമത്തെ പാഠമായ പുതിയ സംഖ്യകൾ അഥവാ ന്യൂ നമ്പേഴ്സും മൂന്നാമത്തെ പാഠമായ സമാന്തര വരകൾ അഥവാ പാരലൽ ലൈൻസും ഗുണന സമവാക്യങ്ങൾ മൾട്ടിപ്ലിക്കേഷൻ ഐഡൻറ്റിറ്റീസ് എന്ന നാലാമത്തെ പാഠവും ഉണ്ടായിരിക്കും. ഇനി പത്താം ക്ലാസ്സിലെ കാര്യങ്ങൾ നോക്കിയാൽ മലയാളം ഒന്നിൽ നിന്ന് ഭാഷ പൂത്തും സംസ്കാരം തിളിർത്തും എന്ന ഒന്നാമത്തെ യൂണിറ്റിലെ മൂന്ന് പാഠങ്ങളും ഉള്ളിലാണ് എപ്പോഴും ഉന്മാദമെന്ന പോൽ എന്ന രണ്ടാമത്തെ യൂണിറ്റിലെ പാഠങ്ങളുമാണ് ഉള്ളത്. മലയാളം സെക്കൻഡിലാണെങ്കിൽ അരങ്ങും പൊരുളും എന്ന പാ ഒന്നാമത്തെ യൂണിറ്റിലെ മൂന്ന് പാഠങ്ങളാണ് ഉള്ളത്. ഇംഗ്ലീഷിലെ കാര്യം നോക്കിയാൽ യൂണിറ്റ് ഒന്ന്, അതേപോലെ യൂണിറ്റ് രണ്ട് എന്നീ യൂണിറ്റുകളിലെ പാഠഭാഗങ്ങളാണ് ഇവിടെ ഇനി വരുന്ന ഓണപ്പരീക്ഷയ്ക്ക് നമുക്ക് ഉണ്ടാവുന്നത്. പാഠഭാഗങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. അറബിക്കിൽ നിന്ന് ആദ്യത്തെ രണ്ട് യൂണിറ്റുകളാണ് ഉണ്ടായിരിക്കുക. എന്നാൽ സംസ്കൃതത്തിലെ ആദ്യത്തെ അഞ്ച് പാഠങ്ങളും ഉറുദുവിലും ആദ്യത്തെ അഞ്ച് പാഠങ്ങളുമാണ് ഉള്ളത്. ഹിന്ദിയിൽ ഈ കാണുന്ന പാഠങ്ങളാണ് ഓണപരീക്ഷയ്ക്ക് ഉള്ളത്. സോഷ്യൽ സയൻസ് ഒന്നിൽ നിന്ന് ഹ്യൂമാനിസം മാനവികത എന്ന ഒന്നാമത്തെ പാഠവും ലിബർട്ടി ഈക്വാലിറ്റി ഫ്രറ്റേണിറ്റി സ്വാതന്ത്ര്യം സമത്വം സാഹോദര്യം എന്ന രണ്ടാമത്തെ പാഠവും ഈ മൂന്നാമത്തെ പാഠവുമാണ് ഉണ്ടായിരിക്കുക. സോഷ്യൽ സയൻസ് ടൂവിൽ നിന്ന് ആദ്യത്തെ പാഠവും രണ്ടാമത്തെ പാഠവും ഒപ്പം മൂന്നാമത്തെ പാഠവുമാണ് ഓണപ്പരീക്ഷയ്ക്ക് ഉള്ളത്. ഫിസിക്സിൽ നിന്ന് ആദ്യത്തെ പാഠമായ സൗണ്ട് വേവ്സ് അഥവാ ശബ്ദ തരംഗങ്ങളും രണ്ടാമത്തെ പാഠമായ ലെൻസസ് അഥവാ ലെൻസുകളും മൂന്നാമത്തെ പാഠമായ the world of colours and vision എന്ന പാഠവുമാണ് ഉള്ളത്. കെമിസ്ട്രിയിൽ നിന്നും ആദ്യത്തെ മൂന്ന് പാഠങ്ങളാണ് ഉള്ളത്. പാഠത്തിൻ്റെ പേരുകൾ ഇവിടെ നൽകിയിരിക്കുന്നു.
ബയോളജിയിൽ നിന്ന് ആദ്യത്തെ പാഠമായ ജീവൻ്റെ ജനിതകം ജനറ്റിക്സ് ഓഫ് ലൈഫും പാത്സ് ഓഫ് എവല്യൂഷനും പരിണാമത്തിൻ്റെ വഴികളും ഉണ്ട്. മാത്സിൽ നിന്നാണെങ്കിൽ ആദ്യത്തെ പാഠമായ അരിത്തമെറ്റിക് സീക്വൻസ് അഥവാ സമാന്തര ശ്രേണികളും രണ്ടാമത്തെ പാഠമായ വൃത്തങ്ങൾ കോണുകളും സർക്കിൾസ് ആൻഡ് ആംഗിൾസും മൂന്നാമത്തെ പാഠമായ അരിത്തമെറ്റിക് സീക്വൻസ് ആൻഡ് ആൾജിബ്ര, നാലാമത്തെ പാഠമായ സാധ്യതകളുടെ ഗണിതം എന്നിവയാണ് ഈ വരുന്ന ഓണപ്പരീക്ഷയ്ക്കുള്ളത്. എല്ലാ പാഠങ്ങളും ശ്രദ്ധിച്ച് പഠിച്ച് നല്ല മാർക്ക് നേടി വിജയിക്കുക.